Good morning. ചട്ടിയിലും നിലത്തും വളരെ ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതും നമ്മുടെ കാലാവസ്ഥയിൽ നിറയെ കായ് പിടിച്ചു കിട്ടുന്നതുമായ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട്. ചെറിയൊരു ചട്ടിയിൽ നമ്മളൊരു ചെറിയ കമ്പ് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ടെറസിൻ്റെ മുകളിൽ പാരപ്പറ്റയിലൊക്കെ ചരി വെച്ചാലും നമുക്ക് അങ്ങനെയും വളർത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ടയറിനകത്തൂടെയൊക്കെ കയറ്റി വിട്ടില്ലെങ്കിൽ പോലും ഈ ചെടീനെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതിൽ നമുക്ക് നിറയെ കായ് പിടിച്ചു കിട്ടുന്നതാണ്. ഒന്നാമത്തെ കാര്യം, ഇതിന് നല്ല രീതിയിൽ സൺലൈറ്റ് വേണം. ഒരു മറയില്ലാത്ത വെയിലാണ് ഇതിനാവശ്യമുള്ളത്. നമുക്ക് പിന്നെ ബാൽക്കണിയിലാണെങ്കിലും വെച്ച് വളർത്താം. നല്ല സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ അവിടെയും ഈ ചെടി നമുക്ക് കായ്ച്ചു കിട്ടുന്നതാണ്. ഇത് നമുക്ക് മാർച്ച് മുതൽ നവംബർ വരെയാണ് നമുക്കിതിൽ കായ ഉണ്ടായി കിട്ടുന്നത്, വിളവെടുക്കാൻ പറ്റുന്നത്. നമ്മൾ ഈ ചെടീനെ ഒരു പതിനെട്ടിഞ്ച് സൈസ് പോട്ടിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇത് തന്നെയല്ല, എനിക്ക് വേറെയും ചെടികളുണ്ട്. നിലത്ത് ഡയറക്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് പന്ത്രണ്ട് ഇഞ്ച് സൈസ് പോട്ടിലാണ് ഞാൻ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഞാൻ വെച്ചിരിക്കുന്നത് ഈ ചട്ടിയുടെ ചുവട്ടിൽ ഹോൾസ് ഹോൾ ഇട്ട് കൊടുത്തിട്ട് അതിൽ കൂടെ കമ്പി കയറ്റിയിരിക്കുകയാണേ. അപ്പം ഈ പൈപ്പ് നമ്മുടെ ഇവിടെ ആവശ്യമൊക്കെ കഴിഞ്ഞ് അധികം വന്ന് കിടന്നിരുന്ന ബാലൻസ് കിടന്ന പൈപ്പാണ്. ഇതിനെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കണ്ടോ, ആ പൈപ്പും ഹോൾ ഇട്ട് കൊടുത്തിട്ട് അതിൽ കൂടെ അത് സെൻറ്റർ വെച്ച് കൊടുത്തിട്ട് അതിൽ കൂടെ നമ്മൾ കമ്പി കയറ്റി വിട്ടിരിക്കുവാണ്. കണ്ടോ, ഇങ്ങനെ കമ്പി കയറ്റി വിട്ടിട്ട് നമ്മൾ ഒരു ചട്ടിയിൽ രണ്ട് സ്റ്റെമ്മാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിലിങ്ങോട്ട് കയറി വരുമ്പോൾ നമ്മൾ കെട്ടി കെട്ടി കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ മുകളിലും ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കമ്പി വെച്ചിട്ട് നമുക്ക് ടയറ് വെക്കാമേ. ഞാൻ ഇപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല, കുറച്ചും കൂടെ കയറി വന്നിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള ഇരുമ്പിൻ്റെ പൈപ്പ് കൊടുക്കാനാണെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. കണ്ടോ, ഈ രീതിയിലാണ് അത് രണ്ടും നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. രണ്ട് സ്റ്റെമ്മ് വെച്ചിട്ടാണ് ഞാനതിൽ വെച്ചിരിക്കുന്നത്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ല പ്രോട്ടീൻ മിക്സ് ആയിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. മണൽ പ്ലസ് നമ്മൾ മേൽമണ്ണ്. അപ്പം ആറ്റുമണൽ ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഒക്കെ ചേർത്തിട്ടാണ് നമ്മളിത് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഞാൻ കുറച്ച് സൂഡോമോണസും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് കണ്ടോ, ഇതിപ്പോൾ മഴയത്താണ് ഇരിക്കുന്നത്, ഒട്ടും വെള്ളം കെട്ടിക്കിടക്കുന്നില്ല, വീഴുന്ന വെള്ളം അതുപോലെ വാർന്നു പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ കട്ടയൊക്കെ വെച്ചിട്ട് അത് പൊക്കി വെക്കുവാണെങ്കിൽ മണ്ണിൽ ചേർന്നിരുന്നിട്ട് ആ ഹോൾസ് ഒന്നും അടഞ്ഞു പോകാതിരിക്കും. അപ്പം എപ്പോഴും നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകും.
പിന്നെ നമ്മളിതിൻ്റെ സ്റ്റെം ആണെങ്കിൽ നമ്മൾ കുഴിച്ചു വെക്കാൻ എടുക്കുന്നതും നമ്മളൊരു ആൻറ്റി ഫംഗൽ പൗഡറിൽ മുക്കിയിട്ട് വേണം നമ്മൾ നടാനെടുക്കാൻ. ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു, ഞാൻ മണലിനകത്താണ് വെച്ചത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിച്ചു കിട്ടി. ഒരാഴ്ച കൊണ്ട് വേര് പിടിച്ചു കിട്ടി. പിന്നെ ഞാനത് നട്ടു കൊടുക്കുകയാണ് ചെയ്തത്. നമ്മുടെ ചെടിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വിളവെടുത്തായിരുന്നു. അതിനുശേഷം വീണ്ടും ഇതിലെ കായ്കൾ പൂക്കൾ വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു, ഇതുപോലെ ചുമപ്പ് കളറ് കൂടുതൽ വരുന്നത് കായ് പൊഴിഞ്ഞു പോകുന്ന കായ്കളാണ്. ഇതുപോലെ പച്ച കളറിൽ വരണം. കണ്ടോ, ഇതിൽ ചുമപ്പ് കൂടുതൽ വന്നിട്ടുണ്ട്. അത് മിക്കവാറും കുറച്ചും കൂടെ നിൽക്കുമ്പോൾ അറിയാം, അത് ചിലപ്പം പിടിച്ചു കിട്ടും, അല്ലെങ്കിൽ അത് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഇതിൽ പച്ച കളറിൽ നിൽക്കുന്ന ഇത് നല്ല ഒരു പൂവായിട്ട് വന്ന് അത് വിരിഞ്ഞിട്ട് അത് നമുക്ക് പിടിച്ചു കിട്ടും. മറ്റേത് പൊഴിഞ്ഞു പോകും. ഇതിലിപ്പം ധാരാളം കണ്ടോ മൊട്ടുകൾ വന്നിട്ടുണ്ട്. കണ്ടോ, പിന്നെയും പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഒരു പതിനഞ്ച് ദിവസം കൂടി അടുത്തടുത്ത മൊട്ടുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു, നമ്മുടെ ചെടിയിൽ യെല്ലോ കളർ നന്നായിട്ടുണ്ടായിരുന്നു, അതുപോലെ ബ്ലാക്ക് സ്പോട്ട് ഉണ്ടായിരുന്നേ. അപ്പോൾ അതിലൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് സാഫാണ്. പിന്നെ സാഫ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. മറ്റ് പല ആൻറ്റി ഫംഗൽ പൗഡർ കാണും, കോപ്രോക്സി ക്ലോറൈഡ് അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇച്ചിരൂടെ വീര്യം കൂടിയതാണ്. നമുക്കിപ്പം നമ്മൾ ചെടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന സാഫിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് പിന്നെ ആൻറ്റി ഫംഗൽ പൗഡറൊന്നും നമ്മുടെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, ഇത് യൂസ് ചെയ്തപ്പോൾ നിങ്ങൾ നോക്കിയേ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ നിങ്ങളെ കാണിച്ചപ്പം ഭയങ്കര കളറല്ലായിരുന്നോ? ഇതിൽ കുറേ കണ്ടോ പച്ച, ഞാനൊന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇത് അടിച്ചു കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ആ പച്ച കളറിലേക്ക് മടങ്ങി തിരിച്ചു വരുമെന്ന്. കണ്ടോ, അതുപോലെ വന്ന കണ്ടോ, ആ യെല്ലോ കളറൊക്കെ പോയി പച്ച കളറിലേക്ക് വന്നു. ഇപ്പം ചെറിയ ബ്ലാക്ക് സ്പോട്ട് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ, അതും പെതുക്കെ പെതുക്കെ അങ്ങ് മാറും. അപ്പം നിങ്ങളുടെ ചെടിക്ക് ഇതുപോലെ ബ്ലാക്ക് സ്പോട്ട് ഉണ്ടെങ്കിലോ യെല്ലോ കളർ ഉണ്ടെങ്കിലോ നമ്മളുണ്ടല്ലോ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മൾ ഈ മഴ സമയത്ത് ഒരു രണ്ട് മണിക്കൂർ നമുക്കൊന്ന് കിട്ടിയാൽ മതി. അപ്പം നമ്മൾ ഇതിനൂടെ ഒരു പശയും കൂടെ കിട്ടും. ആ പശയും കൂടെ ചേർത്ത് അടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, മഴ പെയ്താലും അത് ഒലിച്ചു പോകത്തില്ല, അത് പിടിച്ചിരിക്കുമേ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ആഴ്ച ഒരു ദിവസമെങ്കിലും നമ്മൾ ഈ ഇതൊന്ന് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ പ്ലാന്റിന് ഇങ്ങനത്തെ രോഗമൊന്നും ഇല്ലെങ്കിൽ പോലും ഉണ്ടല്ലോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ലൈറ്റായിട്ട് നമ്മൾ ചെറിയ വെയിലുള്ള സമയത്ത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വെയിലെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് മഴയില്ലാതെ കിട്ടിയാൽ മതി. ഇതിന് നമുക്കതിൻ്റെ ചുവട്ടിലും പിന്നെ സാഫ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി നീട്ടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനൊരു രണ്ട് ഗ്രാമൊക്കെ മതിയേ. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചെടിയെ ഈ മഴക്കാലത്ത് ഫംഗലിൽ നിന്നൊക്കെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. പക്ഷെ പലരും പല രീതിയിൽ പറയും നമുക്ക് ഈ സാഫ് കൊണ്ട് പ്രയോജനമില്ല. പക്ഷെ എനിക്ക് വളരെ പ്രയോജനമായിട്ട് എനിക്ക് തോന്നിയത്, എൻ്റെ ഈ ചെടിയെ എനിക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റിയത് ഈ സാഫ് കൊണ്ട് തന്നെയാണ്. അപ്പം നിങ്ങൾക്കും അതുപോലെ ചെയ്തു കൊടുക്കാവുന്നതാണേ. പിന്നെ നമ്മളിതിൻ്റെ കമ്പൊക്കെ മുറിച്ചെടുക്കുമ്പം അവിടെ ഒരു മുറിപ്പാടൊക്കെ വരുമല്ലോ, ആ മുറിപ്പാടിലും നമുക്കിത് പുരട്ടി കൊടുക്കാം.
അപ്പം ഇതുപോലെ നമ്മൾ നട്ടിരിക്കുന്ന കമ്പുണ്ടല്ലോ, അതിൻ്റെ മുകൾവശത്ത് നമുക്ക് സാഫ് പുരട്ടി കൊടുക്കാം. ഫംഗലൊന്നും വന്ന് നമ്മുടെ ചെടി നശിച്ചു പോകാതിരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യുമേ. അതുപോലെ നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് പെരട്ടു പുരട്ടിയാൽ മതി. ഇങ്ങനെ ബ്രഷ് ഇട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളേ. അപ്പോൾ ആ പശയും കൂടെ ചേർത്താകുമ്പോൾ പെട്ടെന്നത് പിടിച്ചു കിട്ടിക്കോളും. അപ്പോൾ എനിക്ക് പ്രയോജനപ്പെട്ടതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ ചെടികൾക്കും ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ സാഫ് ഉപയോഗിക്കാവുന്നതാണ്. ചില ചെടികൾക്ക് അത് പ്രയോജനപ്പെട്ടില്ലെന്ന് വരാം. അപ്പം നമുക്ക് അതിലും കൂടിയത്, വീര്യം കൂടിയതൊക്കെ ഉപയോഗിക്കേണ്ടി വരും. നല്ല രീതിയിലൊക്കെ നമ്മളിതിനെ നട്ട് പിടിപ്പിച്ച് വളർത്തിയെടുത്താലുണ്ടല്ലോ, നല്ല സമയാസമയങ്ങളിൽ വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതിന് ഒരു ആറ് ഏഴാം മാസം ഏഴ് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൽ കായ് പിടിച്ചു കിട്ടും. നമുക്കറിയാമല്ലോ, മാർച്ച് തൊട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, നവംബർ വരെയുള്ള സമയങ്ങളാണ്. ആ സമയത്തിന് മുമ്പ് നമ്മൾ ഒരു ഏഴ് മാസമൊക്കെ ആയെങ്കിൽ, ഏഴെട്ട് മാസമൊക്കെ ആയെങ്കിൽ ആ സമയത്ത് നമുക്ക് ഉറപ്പായിട്ട് നമ്മുടെ ചെടിയിൽ പൂവുണ്ടാവും. പിന്നെ ആദ്യത്തെ പൂക്കളൊക്കെ ചിലപ്പം പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ടേ. പിന്നെ നമ്മളിതിന് എല്ലാ മൂലകങ്ങളും അടങ്ങിയ വളങ്ങളൊക്കെ കൊടുക്കണം. നമുക്കറിയാം, ഏതൊരു ചെടിയാണെങ്കിലും ഉണ്ടല്ലോ, അതിൽ പൂവിട്ട് കായ് പിടിക്കാൻ വേണ്ടി നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളാണ് കൊടുക്കേണ്ടത്. ആദ്യം ചെടി വളരാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ടത് നൈട്രജൻ്റെ കണ്ടന്റ് ധാരാളം അടങ്ങിയ വളങ്ങളാണ്. ഈ മാർച്ച് തൊട്ട് നവംബർ വരെ നമ്മൾ നൈട്രജൻ കണ്ടന്റ് മാത്രം കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ ചെടിയിൽ പൂവിടത്തില്ല. ചെടി നന്നായിട്ട് വളർന്നു കയറി വരും. പക്ഷേ നമുക്കതെല്ലാം ആ സമയങ്ങളിൽ നമ്മൾ കൊടുക്കേണ്ടത് പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കണം. ഞാൻ അങ്ങനെ കൊടുത്തപ്പോഴാണ് എനിക്കിതുപോലെ പൂക്കൾ, ധാരാളം പൂക്കളുണ്ടായിട്ടുണ്ട്. പിന്നെ ധാരാളം പൂക്കൾ അല്ലെങ്കിൽ കായ് പിടിച്ച് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ജൈവവളമാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അത് മറ്റൊന്നുമല്ല, ചിക്കൻ്റെ, നമ്മൾ ചിക്കനൊക്കെ കഴുകി ഇറച്ചിയുടെയൊക്കെ വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിനകത്ത് നമ്മൾ വേറൊരു ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് ആണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് പൂക്കാൻ വേണ്ടി വളരെ പ്രയോജനപ്പെടുന്നതാണേ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡുമേ. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂവിടും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇതാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഇത് നമ്മുടെ ചിക്കൻ കഴുകി ആദ്യം എടുക്കുന്ന വെള്ളമാണേ. അതാണ് ഇത്രയും ചുമന്നിരിക്കുന്നത്. അപ്പം അത് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഇത്, ഡ്രാഗൺ ഫ്രൂട്ട്. നമുക്കിതിലേക്ക് ഡോളോമൈറ്റ് ഉണ്ടല്ലോ, അതൊരു പിന്നെ വലിയ സ്പൂണിൽ ഒരു സ്പൂണ് നമുക്ക് ചേർക്കാവുന്നതാണേ. അത് നമുക്ക് ചേർത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലാണേ, അത് നമുക്ക് ഈ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കറിയാം, നമ്മൾ ഡോളോമൈറ്റ് കൊടുക്കുന്നത് നമ്മുടെ മണ്ണിൽ നമ്മൾ കൊടുക്കുന്ന ഉടനെ ആ മണ്ണിൻ്റെ ആ പി എച്ച് ഒക്കെ കറക്റ്റ് ആവാനും കൂടെയാണേ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് നമ്മൾ ഇങ്ങനെ ഉള്ള ഈ വളങ്ങൾ കൊടുത്ത് കൊടുക്കുവാണെങ്കിൽ ചെടിയിൽ നിറയെ പൂവിടാൻ സഹായിക്കും. ഈ ഒരു ചെടി നമ്മൾ നിലത്താണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇതിലും കായ്ച്ചു തുടങ്ങിയതാണേ. ഇതിലും നമുക്ക് ആ വളം ഒഴിച്ചു കൊടുക്കാമേ. ഇത് നിലത്ത് നിൽക്കുന്നതാണ്.
ഇതുപോലെ പൂമൊട്ട് വന്നതിന് ശേഷം ഒരു രണ്ടാഴ്ച എടുക്കും അതൊന്ന് വിരിയാനേ. പൂ വിരിഞ്ഞ് ഒരു മാസം ഇരുപത്തെട്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുക്കാൻ പറ്റും. പിന്നെ ആ പൂ വിരിയുന്നത് രാത്രിയിലാണല്ലോ. രാത്രിയിൽ രാത്രിയിൽ വിരിയുന്ന പൂവിനെ നമ്മളൊന്ന് നമ്മൾ തന്നെ ചെന്ന് അതിനൊന്ന് പോളിനേഷൻ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ആ പൂമ്പൊടി എടുത്ത് അതിൽ മറ്റേ ആ പൂവിലോട്ടൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. പിന്നെ രാത്രിയിലൊക്കെ ചിലപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളുണ്ടല്ലോ അതൊന്ന് കവർ ചെയ്ത് വെക്കണം. അതൊന്ന് മൂടി വെച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ആ പൂമ്പൊടി മുഴുവനും മഴയത്ത് പോവും. അങ്ങനെ എൻ്റെ കുറേ പോയി. പക്ഷേ നമ്മൾ ഓർക്കും മഴ പെയ്യത്തില്ലെന്ന് ഓർക്കും. പക്ഷേ മഴയൊന്ന് പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുഴുവനും പോവും. അങ്ങനെ അത് നശിച്ചു പോവും. അത് പോളിനേഷൻ നടക്കത്തില്ല. അപ്പം നമ്മുടെ ഈ ചെടിയുടെ സൈഡിലത്തെ മുള്ളുണ്ടല്ലോ, ആ മുള്ളുകളിൽ നിന്നും ആ എൻഡിലുള്ള മുള്ളിൽ നിന്നൊക്കെയാണ് നമുക്ക് അതിന് പൂമൊട്ടുകൾ വരുന്നത്. കണ്ടോ, ഈ ഒരെണ്ണം കണ്ടോ, ഇതിൽ അത് റെഡായിട്ട് വന്നിട്ട് അത് അതങ്ങ് പോവുമേ. അത് നമുക്ക് പിടിച്ചു കിട്ടുന്നല്ല. അങ്ങനെയുള്ളത് നല്ല കടും റെഡ് കളറിലായി വരും ആ മുട്ട പോകുന്നത്. മറ്റേതിന് പച്ച കളർ കൂടി വരും. കണ്ടോ, ഇതുപോലെ വരുന്നത് കണ്ടോ. അപ്പോൾ ഈ മുള്ളുകളിൽ നിന്നൊക്കെ നമുക്ക് കായ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ ഒന്ന് രണ്ട് കായൊക്കെ പോയെന്ന് പറഞ്ഞിട്ട് നമുക്ക് വിഷമിക്കാനൊന്നുമില്ല. നമുക്കിനിയും ഇഷ്ടംപോലെ സമയം കിടക്കുവാണേ അതിൽ കായകൾ കിട്ടാൻ വേണ്ടി. അപ്പം നമ്മൾ ആ വളങ്ങളൊക്കെ പ്രോപ്പറായിട്ടൊന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഈ മഴ സമയത്ത് ചട്ടിയിൽ നിൽക്കുന്ന പ്ലാന്റ് ആണെങ്കിലും നിലത്ത് നിൽക്കുന്ന പ്ലാന്റ് ആണെങ്കിലും ഇതുപോലെ നമ്മൾ സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ബ്ലാക്ക് സ്പോട്ടൊന്നും ഇല്ലെങ്കിൽ ചെറുതായിട്ട് നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മഴയില്ലാത്ത സമയത്ത് ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെടിയിൽ തുരുതുരെ കായ പിടിച്ച് കിട്ടാൻ ഇപ്പോൾ ചിക്കൻ വളമുണ്ടല്ലോ, നമ്മളിപ്പോൾ കൊടുത്ത ചിക്കൻ കഴി ആദ്യത്തെ വെള്ളമുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഇതും കൂടെ ഡോളോമൈറ്റൊക്കെ ചേർത്ത് നമുക്ക് കൊടുക്കാം. മറ്റേതെങ്കിലും വളങ്ങൾ, ജൈവ വളങ്ങളുണ്ടെങ്കിൽ അതുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമേ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.